വീണ്ടും സർപ്രൈസ് സ്ഥാനാർത്ഥിയുമായി Congress. വടക്കാഞ്ചേരി മുൻ എം എൽ എ അനിൽ അക്കരയെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അടാട്ട് പഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിൽ നിന്നാണ് Anil Akkara ജനവിധി തേടുന്നത്. രണ്ടായിരം മുതൽ രണ്ടായിരത്തി പത്ത് വരെ Anil Akkara Adat Grama Panchayat അംഗമായിരുന്നു. രണ്ടായിരം മുതൽ രണ്ടായിരത്തി മൂന്ന് വരെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായിരുന്നു. ജേസൺ ചാമോളപ്പിൽ വിവരങ്ങളുമായി. ജേസൺ, പഞ്ചായത്തിന്റെ ചുമതലയുണ്ടായിരുന്ന ഘട്ടത്തിൽ അടാട്ട് അരി അടക്കം ഈ രാജ്യത്താകെ ചർച്ച ചെയ്യപ്പെട്ട ഒരു കാര്യമാണ്. രാഹുൽ ഗാന്ധിയുടെ അടുത്ത ആളുമായി ആ സമയത്ത് മാറിയിരുന്നു Anil Akkara എന്നുള്ളതാണ്. ഇപ്പോൾ വീണ്ടും പഞ്ചായത്തിലേക്ക് നീങ്ങുന്നു അല്ലേ? ജേസൺ ചാമോളപ്പിൽ വിവരങ്ങളുമായി. ജേസൺ, ഇപ്പോൾ അടാട്ടിൽ പതിനഞ്ചാം വാർഡിലേക്ക് അനിൽ അക്കരയെ തന്നെ തീരുമാനിച്ചിരിക്കുന്നു. വീണ്ടും അടാട്ടിന്റെ പ്രതിനിധിയായി വരാനുള്ള ശ്രമം, എന്താണ് വിശദാംശങ്ങൾ?
സ്മൃതി, ഇപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം അനിൽ അക്കരയെ ഡി സി സി പ്രസിഡന്റും അതുപോലെ തന്നെ ജില്ലയിലെ ഭാരവാഹികളും ഷാളിട്ട് സ്വീകരിക്കുകയാണ്. പതിനഞ്ച് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം Anil Akkara അടാട്ടേക്ക് തിരിച്ചു പോകുന്നു എന്നതാണ് അതിന്റെ തലക്കെട്ട്. കാരണം കഴിഞ്ഞ പത്ത് വർഷത്തോളം അടാട്ടിന്റെ വൈസ് പ്രസിഡന്റും അതുപോലെ തന്നെ പ്രസിഡന്റുമൊക്കെയായി പ്രവർത്തിച്ച് ആ പഞ്ചായത്തിനെ വലിയ രീതിയിൽ അവാർഡുകളും പുരസ്കാരങ്ങളും നേടുന്നതിൽ അനിൽ അക്കരയുടെ പങ്ക് വലുതായിരുന്നു. അതിനുശേഷം അദ്ദേഹം ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നു. പിന്നീടാണ് വടക്കാഞ്ചേരി സ്ഥാനാർത്ഥിയാകുന്നത്. വടക്കാഞ്ചേരി സ്ഥാനാർത്ഥിയായ ശേഷം നാൽപ്പത്തിമൂന്ന് വോട്ടിന് വിജയിക്കുന്നു. ഇപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം D C C president Anil അക്കരയെ സ്വീകരിക്കുന്ന സ്വീകരിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമുക്ക് ആ കാണുന്നത്. ഇപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് പോകാം.
തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ജില്ലയ്ക്ക് വലിയ ആവേശം നൽകിക്കൊണ്ട് അടാട്ട് ഗ്രാമപഞ്ചായത്തിലേക്കുള്ള മത്സരത്തിൽ പതിനഞ്ചാം വാർഡിൽ നിന്നും വടക്കാഞ്ചേരിയുടെ മുൻ എം എൽ എ, അടാട്ടിൻ്റെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ്, അടാട്ട് മോഡൽ എന്ന് തന്നെ പിന്നെ ജന പഞ്ചായത്ത് രാജ് നഗരപാലിക ബില്ലുമായി ബന്ധപ്പെട്ട് ഏറ്റവും വലിയ ഖ്യാതി നേടിയ അടാട്ട് മോഡൽ തിരിച്ചു വരുന്നതിന് വേണ്ടി ശ്രീ Anil Akkara Adat ഗ്രാമപഞ്ചായത്തിൽ പതിനഞ്ചാം വാർഡിൽ മത്സരിക്കുകയാണ്. അവിടെ നിന്ന് പ്രപ്പോസല് ഇന്ന് കോർ കമ്മിറ്റിയുടെ ഇവിടെ ലഭിച്ചു. പതിനൊന്നരയ്ക്ക് ചേർന്ന ഇവിടുത്തെ കോർ കമ്മിറ്റി, ജില്ലാ കോർ കമ്മിറ്റി അതിന് അനുമതി നൽകി. അങ്ങനെ അടാട്ട് ഗ്രാമപഞ്ചായത്തിൽ പതിനഞ്ചാം വാർഡിൽ ശ്രീ Anil Akkara മുൻ എം എൽ എ മത്സരിക്കുകയാണ്. അദ്ദേഹത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും ആശംസകളും ജില്ലാ Congress കമ്മിറ്റിക്ക് വേണ്ടി നേരുകയാണ്. ഇത് ജില്ലയിൽ വലിയ ഒരു വിജയത്തിന് തുടക്കമാകുമെന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്. ശ്രീ അനിൽ അക്കരയ്ക്ക്.
അടാട്ടയ്ക്ക് താൻ തിരിച്ചു നടക്കുകയാണെന്നാണ് Anil Akkara Facebook ഇൽ കുറിച്ചിരിക്കുന്നത്. ഇപ്പോൾ നിലവിൽ അവിടെ ഭരിക്കുന്നത് ബി ജെ പി ആണ്. അപ്പോൾ ബി ജെ പിയിൽ നിന്നും തിരിച്ചെടുക്കുക എന്ന കൂടി ഉദ്ദേശം ഇപ്പോൾ Congress ഇനുണ്ട്.
എന്താ അനിലിപ്പോ വീണ്ടും തിരിച്ച് പോവുകയാണല്ലോ അനില്, എന്താണ് അടാട്ടിലേക്ക് തിരിച്ചു പോകാമാണോ?
അങ്ങനെയാണ് Anil Akkara യെ തന്നെ അവിടെ സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പ്രതികരണം കാണാം.
അതിനകത്ത് ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, എൻ്റെ രാഷ്ട്രീയ ജീവിതം ആരംഭിക്കുന്നത് തൊണ്ണൂറ്റി ഒന്നുകളിൽ അടാട്ട് മണ്ഡലം യൂത്ത് Congress കമ്മിറ്റിയുടെ പ്രസിഡൻ്റായിട്ടാണ്. അന്ന് മണ്ഡലം യൂത്ത് Congress കമ്മിറ്റിയുടെ പ്രസിഡൻ്റായിരിക്കുന്ന സമയത്ത് എൻ്റെ ജില്ലാ Congress കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന ശ്രീ ജോസഫ് ടായറ്റാണ് വീണ്ടും എന്നെ അടാട്ട് പഞ്ചായത്തിലേക്ക് മത്സരിക്കാൻ നിയോഗിച്ചെന്നുള്ളത് ദൈവ നിയോഗമായി ഞാൻ കാണുകയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഞാൻ ഇന്ന് രാവിലെ തന്നെ അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഇട്ട ഒരു പോസ്റ്റർ ഞാൻ ഷെയർ ചെയ്യണ്ടായിരുന്നു. അത് ഞാൻ കൃത്യമായി ഞാൻ അന്ന് രേഖപ്പെടുത്തിയിരുന്നു, ഞാനിനി തിരിച്ച് പോവുകയാണ് അടാട്ടേക്ക് എന്നുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം എൻ്റെ രാഷ്ട്രീയ പ്രവർത്തന കാലഘട്ടമൊക്കെ. അപ്പം അതുകൊണ്ട് തന്നെ എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം ലോകസഭയാണോ നിയമസഭയാണോ രാജ്യസഭയാണോ ഗ്രാമസഭയാണോ എന്ന് ചോദിച്ചാൽ എവറസ്റ്റിൻ്റെ മുകളിലിരുന്നായാലും ഞാൻ ഗ്രാമസഭയാണ് എന്ന് ഉറക്കെ പറയാനുള്ള ചങ്കൂറ്റമുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തനമാണ് ഞാൻ. എൻ്റെ രാഷ്ട്രീയം അടാട്ടിൻ്റെ പാടങ്ങളും വിലങ്ങൻകുന്നിൻ്റെ താഴ്വരയും ഒക്കെ ചേർന്ന് കിടക്കുന്നതാണ്. കഴിഞ്ഞ അഞ്ച് വർഷമായി ആ പ്രദേശത്തൂടെ കടന്നു പോകുമ്പോൾ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. പിന്നെ ദേശീയ ശ്രദ്ധ ആകർഷിച്ച മൻമോഹൻ സിംഗിൻ്റെ കാലഘട്ടത്തിലാണെങ്കിലും അതിനുശേഷമുള്ള ഭരണാധികാരിയുടെ കാലഘട്ടത്തിലാണെങ്കിലുമൊക്കെ ജില്ലാ Congress കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ ജോസഫ് തായത്ത് പറഞ്ഞ പോലെ അടാട്ട്.
Anil Akkara അടാട്ടേക്ക് തിരിച്ചു നടക്കുകയാണ്.